പാരമ്പര്യ വസ്ത്രം ധരിക്കുന്ന മുത്തശ്ശിമാരിൽ നിന്ന് മാറി ഫാഷൻ ഐക്കണായി മാറുന്ന മുത്തശ്ശിമാരെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? എന്നാൽ അങ്ങനെ സോഷ്യൽ മീഡിയയിലും ഫാഷൻ ലോകത്തും വൈറലായി മാറിയ ഒരു മുത്തശ്ശിയുണ്ട്. ആഫ്രിക്കയിലെ zambia സ്വദേശിയായ എൺപത് വയസ്സുകാരി മാർഗരറ്റ് ചോളയാണ് വ്യത്യസ്ത വസ്ത്രം ധരിച്ചുള്ള ഫോട്ടോഷൂട്ടിലൂടെ ഫാഷൻ ഐക്കണായി മാറിയിരിക്കുന്നത്. മാർഗരറ്റിന്റെ ഈ ലുക്ക് കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ രണ്ട് ലക്ഷത്തിലേറെയാണ് ഫോളോവേഴ്സ്. മാത്രമല്ല, ലെജൻഡറി ഗ്ലാമ എന്നാണ് മാർഗരറ്റ് അറിയപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് മാർഗരറ്റ് ഫാഷൻ ലോകത്തേക്ക് എത്തുന്നത്. ന്യൂയോർക്ക് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഫാഷൻ സ്റ്റൈലിസ്റ്റായ കൊച്ചുമകൾ ഡയാന കൗമ്പ തന്റെ പിതാവിന്റെ മരണത്തിന്റെ രണ്ടാം വാർഷിക ദിനത്തിൽ സാംബിയയിലെത്തിയിരുന്നു. ഇതോടെയാണ് മാർഗരറ്റിന്റെ ജീവിതം മാറിമറിയുന്നത്. ഡയാനയുടെ വസ്ത്രങ്ങൾ മാർഗരറ്റും മാർഗരറ്റിന്റെ വസ്ത്രം ധരിച്ച് ഡയാനയും നടത്തിയ ആദ്യ ഫോട്ടോഷൂട്ടാണ് ലോകമെമ്പാടും ഇവർ സംസാര വിഷയമാകാനുള്ള കാരണമായത്. ആദ്യ ഫോട്ടോഷൂട്ട് പരമ്പരാഗതവും മോഡൽ വസ്ത്രങ്ങളും ധരിച്ചുള്ള കോമ്പിനേഷനായിരുന്നു. ഡയാന തന്റെ മുത്തശ്ശിയുടെ ചിറ്റെങ്ങും, അതായത് പരമ്പരാഗത ആഫ്രിക്കൻ തുണിയും ബ്ലൗസും ധരിച്ചും മാർഗരറ്റ് തിളങ്ങുന്ന വെള്ളി പാന്റ് ഷൂട്ട് ധരിച്ചുമായിരുന്നു ഫോട്ടോഷൂട്ട് നടത്തിയത്. ഈ ഫോട്ടോകൾ പോസ്റ്റ് ചെയ്ത് പത്ത് മിനിറ്റിനുള്ളിൽ ആയിരത്തിലധികം ലൈക്കുകൾ കിട്ടിയതായും ആഫ്രിക്കയുടെ പാരമ്പര്യം സംരക്ഷിക്കുന്നതിനുള്ള ഒരു മാർഗമായും താൻ ഇതിനെ കാണുന്നുവെന്നും ബി ബി സിക്ക് നൽകിയ അഭിമുഖത്തിൽ ഡയാന പറഞ്ഞു. നിങ്ങൾ മുത്തശ്ശിമാരെ സ്നേഹിക്കുക, കാരണം ഒരു ദിവസം നമ്മളും അവരെ പോലെ ആകുമെന്നും അവർ ബി ബി സിയോട് പറഞ്ഞു. മാർഗരറ്റിന്റെ പേരുള്ള ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് കൈകാര്യം ചെയ്യുന്നതും ഡയാനയാണ്. നിറങ്ങൾ, ടെക്സ്ചറുകൾ, പരമ്പരാഗത ശൈലികൾ എല്ലാം കൂട്ടിക്കലർത്തി ചെയ്യുന്ന ശൈലിയാണ് മറ്റ് ഫാഷനിസ്റ്റുകളിൽ നിന്നും ഡയാന കൗമ്പയെ വ്യത്യസ്തയാക്കുന്നത്.